Hello guys, welcome back. നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മുടെ രാത്രിയിൽ നമ്മുടെ മീനിനടക്കൊന്ന് പോയി നോക്കാൻ ടാങ്ക് എന്താ വെച്ചാൽ നമ്മളെ അതുപോലെ തന്നെ നമ്മുടെ നമ്മളന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു സ്പാ ഫിഷ് കിളിമീനില്ലേ, അതിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ നമ്മളിന്ന് കുളത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. പുറത്ത് പോയിട്ട് നമ്മൾ നമ്മുടെ കുളമൊക്കെ അത്യാവശ്യം നിറഞ്ഞു. അപ്പം അതിൽ നോക്കുമ്പോൾ ഗൈസ് കുറേ മീനുകൾ കിട്ടും. നമ്മുടെ ഇത് തോർത്തോട് നോക്കിയപ്പോൾ കുറേ മീൻ കിട്ടി. അതിന് കാണിച്ചു തരാം. അപ്പം നമ്മൾ നേരെ നമ്മുടെ അതിന് മാത്രമല്ല എല്ലാ ടാങ്കും കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ ടാങ്കിക്ക് പോവാട്ടാ. അപ്പം നമ്മുടെ ടാങ്കിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നാല് എത്ര? മൂന്ന് മൂന്ന് ആറ് മൂന്നും ഒമ്പത്
ചെരുപ്പ് കാണാൻ ചെരുപ്പ് വടക്കുറത്ത് കാണാൻ ചെറുതായിട്ട് പേടിയൊക്കെ കണ്ടിട്ടോ. നമ്മുടെ ബ്രൂണുള്ളതുകൊണ്ട് പിന്നെ എനിക്ക് അത്രയ്ക്ക് പേടിയില്ല. അവിടേക്കൊക്കെ നോക്കുക ഗൈസ്. ഈ ചെരുപ്പാണ് ഇടണത്, പിന്നിക്ക് നോക്കണ്ട ഗൈസ്, എനിക്ക് പേടിയായിട്ട് വയ്യ
നാല് അഞ്ച് ആറ്
ഗൈസ്. നമുക്കിപ്പോൾ നമ്മുടെ ആദ്യം തന്നെ നമ്മുടെ ഗപ്പി ടാങ്കാണ് നോക്കാൻ പോണത്.
മൂന്ന് ആറ് കഴിഞ്ഞാല് ഏഴ് എട്ട് ഒമ്പത് ഇനി മൂന്ന് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്.
കണ്ട ഗൈസ്, ഗപ്പി ടാങ്ക് നമ്മുടെ പ്ലാറ്റ് ഇത് അത്യാവശ്യം നമ്മളിപ്പോൾ നമ്മുടെ പ്ലാറ്റ് ഉണ്ട് നന്നായി വലുതായി വേണ്ടിട്ടാ.
ഇവിടെ പന്ത്രണ്ട് വരും. മനസ്സിലായോ? ഇനിയിപ്പോ ഇവിടെ രണ്ടാണെന്നുണ്ടെങ്കിൽ എത്ര വരിക?
നമ്മുടെ ബോളി ഇതേ അവിടെ പഠിപ്പിക്കുകയാണ് ഗൈസ്.
ഇവിടെ രണ്ട്, അപ്പൊ എത്ര വരിക?
സാരിവാലെ സാരിവാല കൈ വരുന്നുണ്ട്. ഇതിനടിയിൽ ഇതുപോലെ തന്നെ വേറെ രണ്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലാവും നമ്മുടെ അതുപോലെ നമ്മുടെ സ്പാ ഫിഷിനെ കാണിച്ചു തരാൻ പറഞ്ഞായിരുന്നു. ഇത് ഗൈസ് കണ്ട അത്യാവശ്യം വലിയ സ്പാ ഫിഷുകളുണ്ട് നമ്മുടെ കയ്യിൽ.
നാലും
ഇതിനെന്തിനാ പിടിച്ച് നിങ്ങൾക്ക് അറിയാം കേട്ടോ. നമ്മുടെ കൈമ നമ്മൾ നിക്കിലേക്കാണ് പോയാലൊക്കെ പോയൊക്കെ ഇപ്പോൾ ഒരു കാലത്ത് കുറേ കിട്ടിട്ടോ.
രണ്ട് രണ്ട് നാല് നാല് രണ്ട് ആറ് ആറ് രണ്ടും എട്ട്. ഇത് മൊത്തം കൂട്ടുമ്പോഴോ എട്ടാ വരിക. രണ്ട് രണ്ട് നാല് നാലും രണ്ടും നാല് കൂടെ രണ്ട് കൂട്ടി എത്ര?
വലുതിനെ കാണിച്ചത് വലുത് പറഞ്ഞാൽ ഇതേക്കണം, വലുത് കണ്ടാ ഇതാണ് പിന്നെ വലുത് പറയണത്. പിന്നെ നമ്മുടെ ഈ വലിയ കൊത്തിപ്പരലിട്ടോ. നമ്മൾ നേരെ നമ്മുടെ പരലിൻ്റെ അടുത്തേക്ക് ഫ്രിഡ്ജിൽ ഇപ്പം നമ്മുടെ നാല് പരലുള്ളൂ, നാലോ അഞ്ചോ പരലുള്ളൂ.
നാല് കൂടെ രണ്ട് കൂട്ടി പത്തോ?
നമ്മളേറ്റവും വലുത് കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇതേ പരലുകൾ കണ്ടോ, ഏറ്റവും വലുത് ഇതാക്കണോ, ഇതാണ് ഏറ്റവും വലുത് സാധാ പരല്.
കൂട്ടടി രണ്ടാണ് കൂട്ടാൻ പറഞ്ഞത്.
ഇതേ
ഇത് നാല് നാല് കൂടെ രണ്ട് കൂട്ടാൻ പറയുമ്പോ
കണ്ട. നമുക്ക് നേരെ നമ്മുടെ ഓസ്കാറിനെ കാണിച്ചു തരാം.
എത്ര വന്നത്?
ഓസ്കാറിൻ്റെ അടുത്തേക്കാണ് പോണത്.
ആ
നമ്മുടെ ഓസ്കാർ
രണ്ട് നാല് ആറ്
ഓസ്കാർ
ആറ് കൂടെ രണ്ട്
നമ്മുടെ ഏഞ്ചൽ ഫിഷ് ആദ്യം.
ആറ് കഴിഞ്ഞ് രണ്ട് രണ്ട് എടുത്താ മതി.
അപ്പോൾ നമ്മൾ എപ്പോഴെപ്പോഴും മീനാണ് കൊടുക്കാറുള്ളത്. നമുക്കിന്നൊരു വെറൈറ്റിക്ക് ഒരു തീറ്റ ഉണ്ട്. ഈ തീറ്റ നമുക്ക് കൊടുത്തു നോക്കാം. നമ്മൾ ഈ തീറ്റ പതിവായിട്ട് ഇവനാണ് കൊടുക്കാറ്. അപ്പോൾ ഇവനും കൊടുത്തു നോക്കുമ്പോൾ കഴിക്കുമെന്ന് അറിയില്ല, അതൊന്ന് കൊടുക്കട്ടെ കേട്ടോ. കുളിക്കപ്പോൾ അമ്മയെ ഓടി കളിക്കണ കണ്ട് ഒന്ന് കൊടുക്കട്ടെ കേട്ടോ. നമുക്ക് നമ്മൾ കയ്യിൽ കുറച്ച് മഴ എടുത്തിട്ടുണ്ട്.
എന്നാലും വീണ്ടും ഇങ്ങനെ വെക്കാൻ നിൽക്കണ്ട.
ചാടാനൊക്കെ കഴിക്കണുണ്ടോ? ഞാൻ ചാടിയതാണ് ഗൈസ്. നിങ്ങൾ വെള്ളം മാറ്റണം. വെള്ളം മാറ്റുന്നൊരു ഷോർട്സ് ആയിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടാ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.